മാസപ്പടി കേസിൽ SFIO നടപടികൾ തുടരും. SFIO നൽകിയ അന്തിമ അന്വേഷണ റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾ തടയണമെന്ന CMRLന്റെ ആവശ്യം ദില്ലി ഹൈക്കോടതി പരിഗണിച്ചില്ല. SFIO അന്വേഷണം ചോദ്യം ചെയ്തുള്ള CMRLന്റെ ഹർജി ആദ്യം പരിഗണിച്ച് ബെഞ്ചിന് വിട്ടു. ഹർജി ഈ മാസം 21-ന് ദില്ലി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും.
കോടതിയുടെ അനുമതിയില്ലാതെ കുറ്റപത്രം നൽകരുതെന്ന് ഹർജി ആദ്യം പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വാക്കാൽ നിർദ്ദേശം നൽകിയെന്ന് CMRL. ഇക്കാര്യം SFIO അഭിഭാഷകനും അംഗീകരിച്ചതാണെന്നും CMRLന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ. സെപ്റ്റംബർ 2-നാണ് വാക്കാൽ ഉറപ്പ് നൽകിയത്. ഇക്കാര്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും CMRLന്റെ വാദം. SFIO അന്തിമ റിപ്പോർട്ട് നൽകിയത് കോടതി ലക്ഷ്യമാണ്. കുറ്റപത്രം നൽകിയത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കും. SFIO കുറ്റപത്രമനുസരിച്ച് EDക്കും അന്വേഷണം ആരംഭിക്കാനാകുമെന്നും CMRL. എന്നാൽ ഈ വാദങ്ങൾ ജസ്റ്റിസ് ഗിരീഷ് കത്പാലെ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചില്ല. എറണാകുളം പ്രത്യേക സെഷൻസ് കോടതിയിൽ കുറ്റപത്രം നൽകിയെന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിന്റെ വിശദീകരണം. കൊച്ചിയിൽ കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ തുടർ നടപടികൾ തടയണമെന്ന ആവശ്യം എങ്ങനെ ദില്ലി ഹൈക്കോടതിക്ക് പരിഗണിക്കാനാകുമെന്ന് സിംഗിൾ ബെഞ്ച്. അധികാരപരിധിയിൽ സംശയം പ്രകടിപ്പിച്ച ഹൈക്കോടതി ഹർജി ആദ്യം പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അധ്യക്ഷനായ ബെഞ്ചിലേക്ക് വിടുന്നതാവും ഉചിതമെന്നും നിരീക്ഷിച്ചു. തുടർന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനും 21-ന് ഹർജി പരിഗണിക്കാൻ നിർദ്ദേശം നൽകാനും ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് വിട്ടു. ഹർജി ആദ്യം പരിഗണിച്ച ബെഞ്ചിലേക്ക് വിടരുതെന്ന കേന്ദ്ര സർക്കാരിന്റെ ആവശ്യവും ഹൈക്കോടതി അംഗീകരിച്ചില്ല. Legal desk, reporter.